ഹിന്ദുവായ Gandhi ജാതി കേന്ദ്രിതമായ ഹിന്ദുത്വത്തോട് ചേർന്ന് നിൽക്കുന്ന Gandhi യുമായി തനിക്ക് ഒരിക്കലും യോജിക്കാനാവില്ലെന്നും താൻ അദ്ദേഹത്തെ മഹാത്മാ എന്ന് വിളിക്കില്ലെന്നും Ambedkar പല ഘട്ടത്തിൽ തുറന്നു പറഞ്ഞു. ഹരിജൻ എന്ന Gandhi യുടെ വിശേഷണം Ambedkar തള്ളി. ഹരിയുടെ ദൈവത്തിന്റെ മക്കളല്ല ഞങ്ങൾ എന്ന് Ambedkar പറഞ്ഞു. മിസ്റ്റർ Gandhi എന്ന് വിളിച്ച് ചാതുർവർണ്ണത്തെ പ്രശംസിച്ച് അതിനൊപ്പം നിന്ന Gandhi യെ അദ്ദേഹം വിമർശനങ്ങൾക്ക് വിധേയനാക്കി. ഇതിലിപ്പോഴും ചർച്ച ചെയ്യുന്ന ഒന്നാണ് പൂനെ പാക്ട്. രണ്ടാം വട്ടമേശ സമ്മേളനം കഴിഞ്ഞ് Ambedkar മുന്നോട്ട് വെച്ച ഇലക്ട്രേറ്റിന് അംഗീകാരം ലഭിക്കുന്നു. രണ്ട് ഇലക്ട്രേറ്റുകളായിരുന്നു, ഒന്ന് ജനറൽ, മറ്റൊന്ന് സെപ്പറേറ്റ്. ജനറൽ ഇലക്ട്രേറ്റിന് നമ്മൾ ഇന്ന് കാണുന്ന പോലെ തന്നെയുള്ള രൂപമായിരുന്നു. സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് എന്ന് പറഞ്ഞാൽ തിരഞ്ഞെടുപ്പിൽ ഒരു സമുദായത്തിൽ നിന്നുള്ള ആളുകളെ നിർത്താം, ആ സമുദായത്തിൽ നിന്നുള്ളവർ മാത്രം അവർക്ക് വോട്ട് ചെയ്ത് അവരെ ജയിപ്പിക്കാം. മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ് മതങ്ങൾക്കായിരുന്നു ഇത് അനുവദിക്കപ്പെട്ടിരുന്നത്. അത് ദളിതർക്കും വേണമെന്നായിരുന്നു Ambedkar ഉടെ വാദം. എന്നാൽ തുടക്കം മുതൽ ഇതിനെതിരായിരുന്നു Gandhi.